ഇത് റെഡ് ലെസ്റ്റർ എന്ന് പറഞ്ഞതും ഡബിൾ ഗ്ലോസ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ടൈപ്പ് ചീസാണ്. ഇത് ഇങ്ങനെ തന്നെയാണ് പ്രൊണൗൺസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഈ ചീസ് എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ട് തന്നതാണ്. പുള്ളിക്കാരി ഇംഗ്ലീഷുകാരിയാണ്. ഞാൻ നോക്കിയപ്പോണ്ട് ഇവരിത് ചോക്ലേറ്റ് കഴിക്കുന്ന പോലെ കഴിക്കണം. അപ്പം ഞാൻ ഇത് ഇങ്ങനെ തിന്നാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റ്. ഞാൻ അങ്ങനെ ട്രൈ ചെയ്യാന്ന് ഓർത്തിട്ട് ഞാൻ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. എനിക്ക് ചീസ് തിന്നിട്ടുണ്ട്, പക്ഷേ ഇതിങ്ങനെ വെറുതെ തിന്നുന്നത് എനിക്കറിയത്തില്ല എന്താ ടേസ്റ്റ് എന്നുള്ളത്. ഞാൻ ഫസ്റ്റ് തന്നെ ട്രൈ ചെയ്തത് റെഡ് ലെസ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ചീസാണ്. എന്റെ പൊന്ന്, ഒരു രക്ഷയില്ല ഈ സാധനം തിന്നാൻ പറ്റില്ല. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്തോ ഒരു സാധനം തിന്നുന്ന പോലെയായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ചീസ് ഞാൻ ട്രൈ ചെയ്തു. എനിക്ക് രണ്ടും കഴിക്കാൻ എനിക്ക് ഒട്ടും പറ്റുന്നില്ല. ഇത് സാധാരണ കഴിക്കുന്നത് ഇതുപോലെ ക്രാക്കറിൽ വെച്ചിട്ടാണ് കഴിക്കുന്നത്. ഞാൻ അങ്ങനെയും ട്രൈ ചെയ്ത് നോക്കി. എനിക്കിത് എങ്ങനെ കഴിച്ചിട്ടും ഇതൊട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. വേണമെങ്കിൽ ഈ ക്രാക്കർ വെറുതെ നമുക്ക് തിന്നാട്ടോ, അതിന് ടേസ്റ്റ് ഉണ്ട്. ചെറിയൊരു ഉപ്പൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിലത്തെ 50-50-ന്റെ ഒരു ചെറിയ ടേസ്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷേ ഈ ചീസ് കൂട്ടി തിന്നാൽ ഇത് ഒട്ടും കഴിക്കാൻ പറ്റില്ല. എനിക്കൊരു ഐഡിയ ഇല്ല ഇതുവരെ എങ്ങനെയാണ് കഴിക്കുന്നതെന്ന്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല ഈ സാധനം. ഞാൻ നിങ്ങൾക്ക് ഈ ചീസിന്റെ എക്സാക്ട് ടേസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. കറക്റ്റ് നമ്മുടെ നാട്ടിലത്തെ പാൽപ്പേടയില്ലേ, മധുരമില്ലാത്ത പാൽപ്പേടയിലേക്ക് കുറേ ഉപ്പിട്ട് തിന്നാൽ എങ്ങനെയുണ്ടാവും, ആ ടേസ്റ്റാണ് ഇതിന്.